ഹായ്, JOSIAN GREEN VLOGS സ്വാഗതം. ഇന്ന് നാം നിൽക്കുന്നത് ഒരു വ്യത്യസ്തമായ കൃഷിയെ പറ്റിയാണ് പറയുന്നത്. ചെമ്മലമറ്റം ജെയിംസ് പള്ളാറ്റുന്നതിൽ വീട്ടിൽ പലതരത്തിലുള്ള തേനീച്ചകളുണ്ട്. വൻ തേനീച്ചകളുമുണ്ട്, ചെറുതേനീച്ചകളുടെ പല വിഭാഗങ്ങളുണ്ട്. ചെറുതേനീച്ചകൾ എങ്ങനെ വളർത്തുന്നതാണെന്നാണ് ഇന്ന് പറയുന്നത്. ചെറുതേനീച്ച കോളനികൾ പിരിക്കുന്ന വിധവും അവയെ പരിപാലിക്കുന്ന വിധവും ഏത് കൊച്ചു കുട്ടികൾക്കും അല്ലെ വീട്ടമ്മമാർക്കും ചെയ്യാവുന്നൊരു പരിപാടിയാണ് ചെറുതേനീച്ച വളർത്തൽ. അപ്പോൾ ചെറുതേനീച്ച വളർത്തലെ പറ്റി ഒരു ലഘു വിവരണം, അതുപോലെ തന്നെ അതിൻ്റെ പെട്ടികളെ പറ്റി ഒന്ന് പറഞ്ഞു തരാമോ?
അപ്പം ഞാൻ മെയിനായിട്ട് ഉപയോഗിക്കുന്ന മെയിൻ ഈ മുഴുത്ത പെട്ടിയാണ്. ഈ പെട്ടിയിലാകുമ്പോൾ രണ്ട് കള്ളിയുണ്ട്. ഇത് നമുക്ക് പുറത്തുനിന്ന് കാണാവുന്ന പോലെയാണ്.
ഇതിൻ്റെ സൈസ് എത്ര? 14 ഇൻറ്റു
ഇത് 16 ഇഞ്ചുണ്ട്.
16 ഇഞ്ചാ.
ആ, 16 ഇഞ്ചുണ്ട്.
ആ, 16 ഇഞ്ച് വലുപ്പം. ഇതാണ് ഏറ്റവും നല്ലതല്ലേ?
ആ, ഇതാണ് ഏറ്റവും നല്ലത്. ഇത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു സൈഡിൽ ബ്രൂഡ് ചേമ്പറും ഒരു സൈഡിൽ ഹണി ചേമ്പറുമായിട്ടാണ് ഉപയോഗിക്കുന്നത്.
ആ,
അപ്പോൾ ഒരു സൈഡിൽ മുട്ടയും പുഴുവും റാണിയും അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ആ ഭാഗത്തായിരിക്കും. ഇങ്ങേ സൈഡിൽ തേനായിട്ട് തന്നെ വരും, തേനായിട്ട് തന്നെ വരും. അപ്പം നമ്മൾ ഇതെടുക്കുമ്പം ഈ സൈഡിൽ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനകത്ത് പൂമ്പൊടിയൊന്നും കളരിയല്ല, മുട്ടയും വരികയില്ല, ഈച്ചയും കുറവായിരിക്കും. അപ്പം നമുക്ക് ഏത് സമയത്തും വേണമെങ്കിൽ എടുക്കാം. എന്നുവെച്ചാൽ നമുക്കൊരാൾ അത്യാവശ്യം വന്നെടുത്താലും ഈ സൈഡിലെ തേനെടുക്കുകയാണെങ്കിൽ മറ്റേ സൈഡ് നമ്മൾ ശല്യപ്പെടുത്തുന്നില്ല. അപ്പോൾ നമുക്ക് ഏത് സമയത്തും ഏത് രാത്രിയിലും ഏത് മഴക്കാലത്താണെങ്കിലും ഇങ്ങനെ സൈഡിൽ തേനുണ്ടെങ്കിൽ എടുക്കാം. അതാ എല്ലാ സമയത്തും എടുക്കാം.
അപ്പോൾ വർഷത്തിൽ എല്ലാ സമയത്തും പണിയെടുക്കാറ്. OFC sheet
ആ, പക്ഷേ ഇതിപ്പോൾ നമ്മൾ OFP ഷീറ്റാണ്. ഇത് നമ്മളിങ്ങനെ പൊളിച്ച് പൊക്കി കഴിഞ്ഞാൽ മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ മതി.
മാറ്റി എടുത്താൽ മതി.
ഇത് നമ്മൾ ഇവർക്ക് ഈ ഇരുട്ടിനോടാണ് കൂടുതലും താല്പര്യം, ഇരുട്ടിനോടാണ്.
ഓ,
അപ്പം ഇത് നമ്മളിവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇവിടെ അടച്ചു വെക്കും.
ആ,
അതിന് നമ്മളിവിടെ എന്തെങ്കിലും കറുത്ത തുണിയോ പേപ്പറോ എന്തെങ്കിലും വെച്ച് അടച്ചിട്ട് വേണം പല വെക്കാൻ, അല്ലെ ഇവർ മുഴുവൻ അടയ്ക്കും.
വെച്ചടച്ചിട്ട് വേണം പല വെക്കാനായിട്ട്.
പിന്നെ ഓരോ വർഷവും നമ്മളിത് മാറിക്കൊടുക്കുന്നതല്ല, എന്നുവെച്ചാൽ നമ്മളിത് അകത്തുനിന്ന് ഇവർ വിത്തലൂടെ വരെ വന്ന് പിടിപ്പിക്കും.
മുഴുവൻ അടയ്ക്കും. ഓ, ഷീറ്റ് പിടിപ്പിക്കും.
അതുപോലെ തന്നെ ഇത് നമുക്ക് എടുക്കാനാണെങ്കിൽ എളുപ്പമുണ്ട്. ഇതിപ്പം ഇതിനെ മൂടി മാറ്റി ഇതങ്ങ് പൊക്കിയാൽ മതി.
ഓക്കെ, മതി.
മറ്റേ നമ്മളിതിൻ്റെ മുകളിൽ ഒരു പല വെച്ച് കഴിഞ്ഞാൽ അത് പൊളിക്കണേ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ, വലിയ പാടാവും അത് ഒട്ടിച്ച് വരും.
ഒട്ടിച്ച് വെക്കുന്നത് ചിലപ്പോൾ ആ പലക പൊട്ടിപ്പോവും, നമ്മൾ വേറെ പലക മാറേണ്ടി വരും.
ഇതൂടെ അല്ലേ ഇതതിന് മുകളിലോട്ട് വെക്കുന്നുണ്ടോ?
അതെ, ഇത് തന്നെയാണ്. ആ, ഇതിങ്ങനെ വെച്ച് ഇത് ഞാനൊരു ചെറുതേൻ ഗ്രാമം എന്ന പദ്ധതി, ഇത് ഒരു പഞ്ചായത്തിനെ ചെറുതേൻ ഗ്രാമം എന്ന ചെറുതേൻ ഗ്രാമമാക്കാനുള്ളൊരു പദ്ധതിയാണിത് തിരുനാളിന്.
വളരെ ക്രമീകൃതമാണ്, നല്ല പെട്ടിയായിട്ട്. ആണ്ടോ നമ്മുടെ തിടനാട്. ആ, ഓക്കെ ഓക്കെ.
അതിപ്പം അത് ഇങ്ങനെ ഓരോ പഞ്ചായത്തുകൾ മാറി മാറി ചെയ്ത് നമ്മൾ ഓരോ ജില്ലകൾ മൊത്തമായി, അതുപോലെ തന്നെ കേരളത്തിൽ മൊത്തമാക്കി ഇത് ചെയ്യാന്നുള്ള വെച്ചാൽ ഇത് വെറും നിസ്സാരമാണ്. രണ്ട് പെട്ടികൾ വീതം ഒരു വീട്ടിൽ കൊടുക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
കേരളത്തിന്റെ സ്വന്തം ബ്രീഡാണ് ചെറുതേൻ അല്ലേ?
ചെറുതേനെ.
ആ,
അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ രണ്ട് പെട്ടി, രണ്ട് പെട്ടി ഒരു വീട്ടിൽ.
വളർത്താവുന്നതാണ്.
അതിപ്പം ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്നവരാണെങ്കിൽ അവൻ്റെ വീടുണ്ടെങ്കിൽ ആ വീടിൻ്റെ എവിടെയെങ്കിലും കെട്ടി തൂക്കിയിടുവോ, എവിടെയെങ്കിലും സ്റ്റാൻഡേ വെക്കുവോ, മരത്തെ കെട്ടി തൂക്കിയിടുവോ, നനയാതൊക്കെ ഇരുന്നാൽ മതി. അതുപോലെ നമ്മൾ രണ്ട് പെട്ടി നോക്കാൻ ഒരു പ്രയാസവുമില്ല.
വൻതേനീച്ചയെ പറ്റി കുത്തുവെന്നൊന്നും പേടിക്കുന്നു വേണ്ട.
കുത്തൊന്നും മേടിക്കണ്ട. ഇത് മറ്റ് തേനീച്ചകളിൽ നിന്നുമായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ട് ചെറുതേനീച്ച.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പം തേനീച്ചയുടെ മറ്റ് രീതികൾ തന്നെയല്ല ഇതിന്. ഇതിന് ഭയങ്കരമായിട്ട് വ്യത്യാസമുണ്ട്. അത് ആ മറ്റ് തേനീച്ചകൾ വളരുന്ന പോലെ അല്ല ഇത് വളരുന്നത്. ഇത് കൂടുതലും ഈ മരത്തിൻ്റെ പശകളാണ് മെയിനായിട്ട് എടുക്കുന്നത്.
പശകളെ തേക്കുന്നത്. ആ, പ്രൊപ്പോളിസ് അല്ലേ?
അത് തന്നെ പശ കൊണ്ടാണ് ഇവർ കൂടുണ്ടാക്കുന്നത്.
ആ ആ
മറ്റേത് കൂടുതൽ അവരുടെ ശരീരത്തിൽ നിന്ന് വരുന്ന ഒരു ഇത് വെച്ചാണ് അവർ അടയുണ്ടാക്കുന്നത്.
ആ, അടയുണ്ടാക്കുന്നത്, മെഴുകുണ്ടാക്കുന്നത്
ഇത് പിന്നെ മുന്തിരിക്കൊല പോലെയുള്ള ഒരു ഇതാണ് ഇവരുടെ എല്ലാം തേനും മുട്ടയും പൂമ്പൊടിയും എല്ലാം ഉണ്ടാക്കുന്നതിന്. അതുപോലെ തന്നെ മുട്ടയാണെങ്കിലും ഒരു മുട്ടയിട്ട് അതിൻ്റെ അത് തീറ്റയെല്ലാം കൊടുത്ത് അതിനകത്ത് അടച്ച ശേഷം അത് അതിൻ്റെ മുകളിൽ അടുത്ത മുട്ട ഉണ്ടാക്കുക.
ഉണ്ടാക്കുന്നു.
അതും അങ്ങനെ അടച്ചാണ് അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അടച്ചുണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് ഡിവൈഡ് ചെയ്ത് നോക്കുമ്പം നമുക്ക് ഇതിനകത്ത് റോയൽ ജെല്ലി കൊടുക്കാനുള്ളൊരു സാധ്യത കുറവാണ്, അടഞ്ഞടഞ്ഞ് പോകുന്നതുകൊണ്ട്.
കുറവാ. ആ, അതെ അതെ, പറ്റിയല്ല.
അതിപ്പം തുറന്നിരിക്കുന്ന മുട്ടയ്ക്കകത്ത് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ.
ചെറുതേനീച്ചയ്ക്കും അങ്ങനെ റോയൽ ജെല്ലി കൊടുക്കാൻ പറ്റുമോ?
റോയൽ ജെല്ലി കൊടുക്കുന്നുണ്ട്, അങ്ങനെയാണുള്ളത് റാണിയാകുന്നത് ഈച്ചകൾ.
ഉണ്ടോ? ആ, അത് ഈച്ചകൾ നമുക്ക് കൊടുക്കാനുള്ള സംവിധാനം ഇല്ല, കൊടുക്കത്തില്ല.
അല്ല, നമുക്ക് കൊടുക്കത്തില്ല, നമ്മൾ മറ്റേതിനകത്തും കൊടുക്കുന്നില്ലല്ലോ, ഇല്ല അത് കൊടുക്കുന്നത്.
അവർ തന്നെയാണ് കൊടുക്കുന്നത്.
അപ്പം ഇങ്ങനെ മൊത്തം ഇത് ഒരെണ്ണം അടച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ അടുത്ത് ഉണ്ടാക്കുന്നത്. അപ്പം അതിനകത്ത് തീറ്റയെല്ലാം കൊടുത്ത് അടയ്ക്കുന്നത് ഉണ്ടാക്കുന്നത്.
അത് അതെ, അതിന് മോളി മോളി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
മറ്റേത് മറ്റേ വൻതേനീച്ച അങ്ങനെയല്ല, അങ്ങനെ അത് അതാ ഒരു അല്ല, അതെല്ലാം തുറന്നായിരിക്കുന്നത്.
അങ്ങനെയല്ല, താഴെ താഴത്തോട്ടായിട്ട് ഉണ്ടാക്കുക, തുറന്നിട്ടിരിക്കുന്നത്.
അതാ ഒരു സമയം ആ ഒരു പൂപ്പയുടെ ആ ഇതായിക്കുമ്പോൾ ലാർവ ആയിക്കുമ്പോൾ അത് അടയ്ക്കുള്ളൂ.
ക്യാപ്പ് ചെയ്യും, അടയ്ക്കും, ക്യാപ്പ് ചെയ്യുന്നു, അടയ്ക്കുള്ളൂ.
അതുവരെ അതിന് തീറ്റയൊക്കെ കൊടുക്കാം.
ഓക്കെ ഓക്കെ.
അപ്പം ഇതങ്ങനെയല്ല, ഒരെണ്ണം മുട്ടയിട്ടു തീറ്റയെല്ലാം കൊടുത്ത് അടച്ചു, അതിൻ്റെ മുകളിൽ അടുത്ത ഇടുക. അപ്പോൾ ഇതിനകത്ത് റോയൽ ജെല്ലി കൊടുക്കാൻ പറ്റില്ല. മറ്റേത് റോയൽ ജെല്ലി കൊടുക്കാൻ പറ്റുമെങ്കിലാണെങ്കിലും ഇതിനകത്ത് റാണി മുട്ട ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഡിവൈഡ് ചെയ്ത് വെക്കുന്ന പലതും പരാജയപ്പെട്ടു പോകുന്നത്.
ഓ, അത് ശരി.
അതുകൊണ്ട് ഇതിനകത്ത് ഒന്നെങ്കിൽ റാണിമുട്ട വേണം, റാണിമുട്ട അല്ല പുതിയ കൈനി വേണം.
വേണം, കൈനി വേണം.
ഇത് രണ്ടും ചിലപ്പം കാണും ഒരു കൂട്ടിൽ.
അല്ലേ നമുക്ക് പിന്നെ ഈ വെള്ളമുട്ടയും അതുപോലെ തവിട്ടമുട്ടയും വെച്ചാൽ മതിയാവോ?
അല്ല, അങ്ങനെയും വെക്കാം.
വെക്കാം, ചിലപ്പോൾ ഉണ്ടാകും.
അങ്ങനെയും വെച്ചാൽ പൂർണ്ണമായിട്ട് സക്സസ് ആവുമെന്ന് പറയാൻ പറ്റില്ല.
അല്ല, പറയാൻ പറ്റില്ല, ചിലപ്പോൾ
എന്നുവെച്ചാൽ അത് ചിലപ്പം ആവും. ചില പുതിയ മുട്ട ഇങ്ങനെ തുറന്നിരിക്കുന്ന മുട്ട എടുത്ത് നമ്മൾ കേടുകൂടാതെ എടുത്ത് വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് ജെല്ലി കൊടുത്ത് ആയെന്നിരിക്കും.
അതെ ആയെന്നിരിക്കും. ആ
അത് നമ്മൾ 100% പറയാൻ പറ്റില്ല.
ആ, 100% വിജയിക്കണമെന്നില്ല.
ഒരു 40% 30% അത് വിജയിക്കുകയുള്ളൂ. അത് മറ്റേത് റാണിമുട്ട ഉണ്ടെങ്കിൽ 100% വിജയം.
100% വിജയമാണ്. Okay okay okay.
അതുപോലെ തന്നെ ഗൈനി ഉണ്ടെങ്കിലും ഗൈനി, പക്ഷേ അതിനെ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പ്രയാസമാണ്.
കൈനി ഉണ്ടല്ലോ, കൈനി ഉണ്ടല്ലോ. ആ, അതിന് വെട്ടത്തിൽ പോവും, പെട്ടെന്ന് പെട്ടെന്ന് പോവും.
ഒരു പെട്ടെന്ന് പെട്ടെന്ന് ഓടി നടക്കും, ഉണ്ടോ ഇല്ലോന്ന് ചിലപ്പം പെട്ടെന്ന് ഇല്ല, കൈ കൊണ്ട് പിടിക്കാൻ പറ്റിയല്ല.
ആ, കൈ കൊണ്ട് പിടിക്കാൻ പറ്റുമോ? ഇല്ല. ആ, വല്ല പിന്നെ അതിനകത്ത് മെഴുകൊണ്ടൊക്കെ തൂത്ത് പൊക്കി
വല്ല ഇല വെച്ചിട്ട്, ഇല വെച്ചെന്ന് പറഞ്ഞാൽ ഇത് പറക്കും, ഗൈനി പറക്കും.
ഇല വെച്ചു. ആ, പറക്കും. ആ,
റാണി ആയിക്കഴിഞ്ഞാൽ പറക്കത്തില്ല.
പറക്കത്തില്ല. ആ,
അതാണ് ഈ ചെറുതേൻ്റെ ഏറ്റവും വലിയ ഒരു ദോഷം, പ്രത്യേകത.
പ്രത്യേകത.
ഈ റാണിക്ക് പറക്കത്തില്ല.
ഓക്കെ, പറക്കത്തില്ല.
പറക്കത്തില്ലാത്തതുകൊണ്ട് നമ്മളിത് തേനെടുക്കുമ്പം ഈ തേൻ പൊട്ടി വീഴും.
ആ, ഉവ്വ്.
അതുകൊണ്ടാണ് രണ്ട് കള്ളി വെച്ചിരിക്കുന്നത്.
ആ,
നമ്മളിപ്പോൾ ഈ ഒരു കള്ളി ഉള്ളെങ്കിൽ അതിനകത്ത് നമ്മൾ തേനെടുക്കുമ്പോൾ എങ്ങനെയായാലും പൊട്ടി വീഴും. അപ്പോൾ അതിനകത്ത് വീണ് റാണി എത്തും. അപ്പം നല്ലൊരു കൂട് അങ്ങനെ നശിച്ചു പോകും.
ഓ, നശിച്ചു പോകും.
അങ്ങനെയും പലരുടെ നശിച്ചു പോകുന്നുണ്ട്.
പോയിട്ടുണ്ട്.
അതുകൊണ്ടാണ് രണ്ട് കള്ളി വെച്ചിരിക്കുന്നത്. നമുക്കിത് ഡിവൈഡ് ചെയ്യാനാണെങ്കിൽ എളുപ്പമുണ്ട്. എന്നുവെച്ചാൽ ഇത് തുറന്ന് നോക്കിയുമ്പോൾ നമുക്ക് ഇതിനകത്ത് റാണി മുട്ടയുണ്ടോ എന്നൊക്കെ നമുക്ക് ഒരുമാതിരി കാണാം. വെച്ചാൽ ശരിക്കും വ്യക്തമായിട്ട് ലൈറ്റ് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാം, രാത്രിയിലാണെങ്കിലും കാണാം. അത് അല്ല തന്നെ നമ്മളിത് ഡിവൈഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് റാണി ആകുന്നുണ്ടോ എന്നെല്ലാം നമുക്കറിയാം. എന്നുവെച്ചാൽ പുതിയ റാണി മുട്ട കൊടുത്താൽ പോലും അത് റാണി ആയോ എന്നുള്ളത് നമുക്കിതിനകത്ത് നമുക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാം. മറ്റേ പെട്ടിയാണെങ്കിൽ നമുക്ക് വർഷത്തിൽ ഒന്നേ തുറക്കത്തുള്ളൂ. പിന്നെ നമ്മൾ അടച്ചു വെച്ച് കഴിഞ്ഞാൽ അടുത്ത കൊല്ലം നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനകത്ത് എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല.
അറിയത്തില്ല.
ഈച്ച ഇങ്ങനെ കയറി ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്, പക്ഷേ അതിനകത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ നമ്മൾ തുറന്ന് ഏത് സമയം തുറന്നു കഴിഞ്ഞാൽ അതിനകത്തെ അന്തരീക്ഷത്തെ ചൂടെല്ലാം വ്യത്യാസപ്പെടും. അങ്ങനെ തന്നെ ആ ഈച്ചകൾ പോകും. ഇതാകുമ്പോൾ നമുക്ക് അങ്ങനെ വരികയില്ല. ഇത് തുറക്കുന്നില്ല, നമ്മളിതിൻ്റെ പുറമേ നോക്കുന്നേ ഉള്ളൂ. അതിനകത്ത് ഇത് ശരിക്കും ഒട്ടിച്ച് വെച്ച് ഇത് ടെമ്പറേച്ചർ മാറാൻ പാടില്ല.
ആ ടെമ്പറേച്ചർ മാറാൻ പാടില്ല അല്ലേ?
അത് തന്നെ നമ്മൾ ഇപ്പം നമ്മളിപ്പം
എപ്പോഴും വലിച്ചു പോക്കിക്കൊണ്ട് നിന്നാൽ.
പലരും ഈ തേനെടുക്കുന്ന ഏപ്രിൽ മെയ് ആ സമയത്താണ് തേനെടുക്കുന്നത്. ആ സമയത്തോടെ ഡിവൈഡ് ചെയ്യുന്നത്.
അതെ അതെ, ഡിവൈഡ്
ആ സമയത്ത് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വേണ്ട 60-90 ദിവസം വേണം പുതിയ റാണി ഉണ്ടായി വരണം.
ഉണ്ടാകാനായിട്ട്
അത് ആ സമയം മഴക്കാലമാകും. ആ മഴക്കാലത്ത് നമ്മളിത് തുറക്കാൻ പോയി കഴിഞ്ഞാൽ അതിനകത്ത് പെട്ടെന്ന് ഈർപ്പം കയറും, ആ ഈച്ചകളോട് പോകും.
പൂപ്പൽ പിടിക്കും അല്ലേ? ഈർപ്പം പൂപ്പലുണ്ടാവും, പോവും.
അതുകൊണ്ട് ഇങ്ങനെയുള്ള പെട്ടിയാണെങ്കിൽ ഒരിക്കലും നമുക്ക് ഏത് സമയത്തും തുറന്ന് നോക്കാം. ഇത് പിള്ളേർക്ക് സ്റ്റഡി ചെയ്യുന്നവർക്ക് പറ്റും, അതുപോലെ തന്നെ ജോലിക്കാർക്കും പറ്റും. എന്നുവെച്ചാൽ ജോലിക്കാർക്ക് വൈകിട്ട് വന്നിട്ട് ലൈറ്റ് അടിച്ച് നോക്കിയാൽ തേനുണ്ടോ നോക്കിയാൽ ഒരു ദിവസം അവധിയുള്ള ദിവസം തേനെടുത്താൽ മതിയല്ലോ. ഒരു രണ്ട് പെട്ടി ഉണ്ടെങ്കിൽ എല്ലാവർക്കും തേനെടുക്കാം.
മതി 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 മതി.
എല്ലാ വീട്ടിലും ചെറുതേൻ ഒരു ഔഷധമായിട്ട് ഇരിക്കുകയും ചെയ്യും.
അതെ അതെ,
എന്നുവെച്ചാൽ ഇപ്പോൾ എല്ലാ ആയുർവേദ മരുന്നുകൾക്കും അതിന് മേമ്പടിയായിട്ട് ചെറുതേനാണ് വേണ്ടത്.
ചെറുതേനാ വേണ്ടത്. ആ, ഇനി വണ്ടി ഉപയോഗിക്കുന്നേ ഉള്ളൂ.
പിന്നെ അതില്ലെങ്കിൽ എന്താ കൊടുക്കുന്നു, ഉപയോഗിക്കുന്നു മാത്രമേ ഉള്ളൂ.
ആ, ഓക്കെ. ഇനി നമുക്കൊരു ചെറുതേനീച്ചക്കൂട് നോക്കാം അല്ലേ?
ആ
ഇതൊരു പുതിയ സൈസ് ചെറുതേനീച്ചക്കൂടാണ്. ഇതൊന്ന് തുറന്ന് കാണിക്കാമോ?
ആ ആ തുറന്ന് കാണിക്കാം. ഇതും ഇതുപോലെ തന്നെ ഇതുപോലെ നമുക്ക് ഇത് നമ്മളെ കള്ളാസ് വെച്ച് അടച്ചിരിക്കുന്ന മാത്രമേ ഉള്ളൂ.
ഓ ശരി, ഫൈം ഷീറ്റൊക്കെ ഉള്ളതാണ്. ഓക്കെ ഓക്കെ. ഉണ്ടോ? ഇതും ആ ഇച്ചിരി ചെറുതാണ്, നല്ല സ്മോൾ is beautiful എന്ന് വെച്ചല്ലേ?
ഇതും അതുപോലെ ഇത് ചെറുതാണ്. ഇത് നമുക്ക് ഈ വല്ല ഈ ഭിത്തിയിൽ നിന്നൊക്കെ പിടിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്.
ഓ ശരി. ആ ഓ ആ ഉണ്ട് ഉണ്ട്.
എന്നുവെച്ചാൽ രണ്ട് സൈഡിലും പൊത്തിയിട്ടുണ്ട് ഉണ്ട്. അതിപ്പം നമ്മൾ ഭിത്തിയിൽ നിന്ന് പിടിക്കുന്നത് ഞാൻ ഭിത്തി ഓസിട്ട് വിട്ടാൽ മതി.
ഒരു ഹോസ് ഇങ്ങോട്ട് ഇട്ടാൽ മതി.
നമ്മൾ ആ ഭിത്തിയായി പിടിച്ചിരിക്കുന്നത് ഞാൻ കാണിക്കാം അവിടെ എങ്ങനെയാണ് പിടിക്കുന്നത്.
ഓക്കെ, കാണിക്കാം. ഓക്കെ ഓക്കെ. എന്നിട്ട് ഇത് ഇവിടെ ഇത് വെളിയിലോട്ട് പോകും.
ഇവിടെയും പൊത്തിക്കൂടെ വെച്ചു.
ആ, വെളിയിലോട്ട് പോകും. പിന്നെ പെട്ടെന്ന് കയറാൻ വേണ്ടി മുട്ടയോ വല്ലതും വെക്കണോ?
മുട്ട വെക്കുവാണെങ്കിൽ പെട്ടെന്ന് കയറി നിന്നിരിക്കും.
പെട്ടെന്ന് ഈസിയായിട്ട് കയറി.
അല്ലാത്തതിന് നമുക്ക് ഇതിനകത്ത് ആയോ നോക്കാൻ എളുപ്പമുണ്ട് ഈ ഇതായോണ്ട്.
ആ, ഒന്ന് നോക്കട്ടെ. അതെ അതെ അതെ.
മറ്റേ നമ്മളിത് ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഈച്ച കയറി ഇതിൽ ഇറങ്ങുന്നത് കാണും. പക്ഷേ ചിലപ്പം ഇതായി കാണില്ല.
ഓക്കെ ഓക്കെ.
ഒരു 6 മാസം
ആകണമെന്നില്ല. ചിലപ്പോൾ അവരേ ഒരു വഴി ഉണ്ടാക്കും, വഴി ഉണ്ടാക്കും, വഴി
വഴി ഉണ്ടാക്കാതിരിക്കാനകത്ത് നമ്മളൊരു ട്യൂബ് വെക്കുന്ന ഇച്ചിരി നീട്ടി വെക്കണം, അല്പം നീട്ടി വെക്കണം.
ട്യൂബ് വെക്കണം. ആ ആ, നീട്ടി വെക്കണം.
അപ്പം മുട്ടാതിരുന്ന് കഴിഞ്ഞാൽ വഴി ഉണ്ടാക്കിയാല.
ഓ അത് ശരി. ഒരു ചെറിയ ട്യൂബ് വെച്ച് കാണിച്ചേ.
ഈ ട്യൂബ് വെക്കുന്നത് നമ്മൾ ഇച്ചിരി നീട്ടി വെക്കണം.
ഓ, ഇത്രയും നീട്ടി.
ഇച്ചിരി ഇത്ര നീളത്തിൽ വെക്കണം, മുട്ടരുത്.
ഓരോണ്ട് ഇവിടെ ഇത്രയും വരെ നീളത്തിൽ നീട്ടി വെക്കുക.
കാണാവോ? ഇച്ചിരി ഇത്ര നീട്ടി വെക്കുവാണെങ്കിൽ എന്നിട്ട് മുട്ടരുത്, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടരുത്, നീണ്ടു നിൽക്കണം.
ഇത്രയും നീട്ടി വെക്കുകയാണെങ്കിൽ അങ്ങോട്ടരുത്. അത് വഴി ഉണ്ടാക്കിയാലേ ഹോളുണ്ടാക്കി പോവുകയില്ല.
അവിടെ ഇവിടെ മുട്ടി നിന്ന് കഴിഞ്ഞാൽ അവത്തെ കൂടെ ഹോളുണ്ടാക്കും.
ആ അതെ അതെ. ഇതുണ്ട്, ഇത് കയറിയിട്ട് കുറേ കൂടെ നീട്ടി നിർത്തുക.
ഇച്ചിരി ഇച്ചിരി നീട്ടി നിർത്തണം.
ഇത്രയും വരെ നിർത്തുക.
ഒരു ഇത്ര നീളം മതി.
ആ, ഇത്രയും മതി.
ഇത്ര നീളത്തിലുള്ള മുറിച്ചിട്ട് അത്ര നീട്ടി നിർത്തണം. ഇത്ര നീട്ടി നിർത്തി കഴിഞ്ഞാൽ അവർ മറ്റേ മുട്ടി ഇങ്ങനെ മുട്ടി നിന്ന് കഴിഞ്ഞാൽ വഴിയുണ്ടാക്കും.
ഇത്ര നീട്ടി നിർത്തും, വഴി ഉണ്ടാക്കും.
വഴിയുണ്ടാക്കി എന്തായാലും അതിനകത്ത് കയറിയില്ല.
അത് കയറി പോവുക, കൂടുണ്ടാക്കി
പിന്നെ നമുക്ക് ഇതിനകത്ത് വഴി ഉണ്ടാക്കിയോ അല്ലെ തന്നെ ഇതിനകത്ത് എന്തെങ്കിലും മരുന്നോ എന്നറിയാം. ആദ്യമേ അവർ തേന ഉണ്ടാക്കുള്ളൂ. തേനും പൂമ്പൊടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞേ ഉള്ളൂ മുട്ട റാണി ഇറങ്ങി വന്ന് മുട്ടയിടും.
ഉണ്ടാക്കുക, മുട്ടയിടും, മുട്ട ഉണ്ടാക്കും, മുട്ട ഉണ്ടാക്കും,
പക്ഷേ റാണി വന്ന് മുട്ടയിട്ടോ റാണി ഉണ്ടോ എന്ന് നോക്കി നമുക്കിതെടുത്ത് മാറ്റാം.
മാറ്റാം,
അതുപോലെ തന്നെ ഇത് മാറ്റി കഴിഞ്ഞാൽ തന്നെ പിന്നെയും നമുക്ക് അതുപോലെ തന്നെ വീണ്ടും അതുപോലെ വലിച്ചു വെക്കാം.
കളിച്ചേക്കാം.
അതുപോലെ കളിച്ച് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് അതിനകത്ത് എന്നുവെച്ചാൽ ചിലപ്പം ഇതിനകത്തുനിന്ന് പഴയ റാണി ഇറങ്ങി വന്ന് നിന്നിരിക്കില്ല, പുതിയ റാണി ഗൈനി ഇറങ്ങി വന്ന് മീറ്റായിട്ട് ഇതിനകത്ത് കൂടും.
ഓ, അത് നല്ല ആയിരിക്കില്ല. ഗൈനി ആയിരിക്കും ഇറങ്ങിയത്,
മറ്റേത് പഴയ റാണി പുറകിൽ അവിടെ തന്നെ കാണും.
അവിടെ തന്നെ കാണും.
അപ്പോൾ ഇതിനടുത്ത് മാറ്റി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഒരു കോളനികളും അങ്ങനെ പല കോളനികളും ഉണ്ടാക്കിയെടുക്കാം.
ഒരു കോളനി ഉണ്ടാക്കാം, ഉണ്ടാക്കാൻ പറ്റും.
അതാണ് ഇതിനകത്തെ ഒരു ഗുണം. ഇതിനകത്ത് നമുക്ക് നോക്കി കാണുകയും ചെയ്യാം, ഉണ്ടായോ ആയോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് നമുക്കെടുത്ത് മാറ്റി വെച്ചാൽ.
ഓക്കെ ഓക്കെ ഓ,
മറ്റേ നമ്മളിത് വെച്ച് കഴിയുമ്പം പലപ്പോഴും അതിനകത്ത് കാണിയല്ല.
കാണുക. ഇതെല്ലാം തേക്ക് അറിയാം, തേക്കാണ് ഏറ്റവും നല്ലത്.
തേക്കാ ഏറ്റവും നല്ലത്. മറ്റ് തടികളൊക്കെ ഉപയോഗിക്കാം. തേക്ക്, പ്ലാസ്റ്റിക്, ചിരട്ട, കലം എല്ലാം ഉപയോഗിക്കാം.
എല്ലാം ഉപയോഗിക്കും. പക്ഷെ കലമൊക്കെ അതിനകത്ത് ഡിഫക്റ്റ് ഉണ്ട്.
കലത്തിലൊക്കെ ഈ മഴക്കാലത്ത് തണുപ്പ് കയറും, നനഞ്ഞു കഴിഞ്ഞാൽ പൂപ്പൽ കയറും, ഇതെല്ലാം കയറും.
ഓ, തണുപ്പ് കയറും, നനഞ്ഞ് ഉപ്പ് കയറും. ആ, തേനെടുക്കുമ്പോഴായാലും പോയിട്ട് അങ്ങോട്ടൊക്കെ വ്യാപിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റില്ല, കാണാൻ സാധിക്കും.
പെട്ടി നനയാ പെട്ടി നമുക്ക് കാണാൻ പറ്റിയല്ല. ഇതാകുമ്പോൾ നമുക്ക് സൈഡിൽ കൂടെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് കോരിയെടുക്കുകയോ എല്ലാം ചെയ്യും.
ഇതാണ് സയൻറ്റിഫിക് ശാസ്ത്രീയമായുള്ള വളർത്തലാണ്.
സസ്യമായിട്ട് ഇതാണ് ഏറ്റവും
ഓക്കെ ഓക്കെ, അതുകൊണ്ട് ബ്രാൻഡഡ് ഹണിയാണ് ഇവിടെ ഉള്ള പല്ലാട്ട് വന്നത് കേട്ടോ.
നല്ലതായിട്ടൊന്ന്
ആ ഓക്കെ, ബ്രാൻഡഡ് ഹണി ചെറുതേനുണ്ട് വലുതേനുണ്ട്.
ഒന്ന് പരീക്ഷണാർത്ഥം ചെയ്തു.
ഇത്രയും വലുതാണ്, അത് ഇഷ്ടപ്പെടില്ല എനിക്ക്.
അതൊന്ന് ചെയ്ത് നോക്കുക. നമ്മളിപ്പം ഓരോ പരീക്ഷണമല്ലേ.
ആ, അത്രേ ഉള്ളൂ.
ഇത് ചിരട്ടയ്ക്കകത്തുള്ളത്, ചിരട്ടയ്ക്കകത്തുണ്ട്.
ആ, അതിനകത്തുണ്ടോ?
ഇതിലൊക്കെ ഓരോ ഈ കഴിഞ്ഞൊന്നും ശരിക്കും നോക്കാൻ ശരിയായിട്ടുണ്ട്. ഇതിനകത്തൊക്കെ പുറത്തോട്ട് അവരുണ്ടാക്കുന്നുണ്ട് നിറഞ്ഞ്.
ആ, മെഴുക്.
ഇത് നമ്മൾ ഇവിടുന്ന് ഊരിയെടുക്കണം. ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഊരിയെടുത്തിട്ട് നമ്മൾ ഈ പെട്ടിയുടെ ഫ്രണ്ടിൽ കൊടുക്കണം.
ഓക്കെ. ആ ആ,
ഫ്രണ്ടിൽ കൊടുത്തിട്ട് നമ്മൾ വേറൊരു നീളത്തിലുള്ള പൈപ്പ് ഇവിടെ കൊടുക്കണം.
ഓ ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ആ പഴയ പൊത്തിലോട്ടങ്ങ് കൊടുത്തിട്ട് അതിലേക്ക് കയറി ഇറങ്ങും.
ആ, ഇത്ര നീളം വേണം, വേണ്ട.
അത് നമുക്ക് എത്ര നീളം നമ്മൾ ആ പെട്ടി വെക്കാൻ സൗകര്യം നോക്കിയിട്ട് വെക്കുക.
എവിടെ സൗകര്യം അതിനനുസരിച്ച് വെക്കാം. വെക്കുക.
എന്തായാലും സൗകര്യം. ഇപ്പം ഞാൻ ഇവിടം വരെ ആണെങ്കിൽ ഇവിടെ അല്ലേ വെക്കാൻ പറ്റുള്ളൂ.
ആ, വെക്കുക.
അപ്പോൾ ഇതിങ്ങനെ ഇവിടെ കൊടുക്കുക.
എന്നിട്ട് ഇതിന് വല്ല കറുത്ത തുണി വല്ലതും തൂക്കണോ?
അപ്പം
വല്ല ഒന്നും വേണ്ട, വേണ്ട.
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. വെയിലൊക്കെ അടിക്കുകയാണെങ്കിൽ വന്നാലും കയറിക്കോളും.
ചിലർ പറഞ്ഞു, ചില കയറിക്കോളൂ. ചിലർ പറഞ്ഞ് ഇങ്ങനെ കറുത്ത
കറുത്തത് വെക്കണമെന്നില്ല, നമുക്ക് കയറുന്നുണ്ടോ എന്ന് കാണാമല്ലോ.
കാണാമല്ലോ. ഓക്കെ,
വെയിലത്താണെങ്കിലും ഇത് കയറിക്കോളും. എന്നിട്ട് ഇവിടെ നമ്മൾ സൗകര്യം പോലെ നമ്മൾ നീളവും കൂടി നിന്നുകൊണ്ട് കുഴപ്പമില്ല.
കയറിക്കോളൂ. ഓക്കെ ഓക്കെ. ഓ, മനസ്സിലായി മനസ്സിലായി.
അല്ലാതെ നമുക്ക് ഇവിടെ തന്നെ വല്ല ആണി വല്ല വെച്ച് അടിച്ചു വെച്ചാലും വെക്കാം.
കൈക്കൂടി പിടിക്കുന്ന ആദ്യത്തെ വിധി ആദ്യം ഇതുപോലൊരു ഒരു അര ഏതാ ഓസ് എത്രയാ?
സിമെൻറ്റ് തേച്ച് പിടിപ്പിക്കാം. ഇത് ചെറിയ നമ്മൾ വയറിങ്ങിനൊക്കെ മതി.
കാല്. ആ, വയറിങ്ങനെ ചെറിയ ഓസ് പിടിപ്പിക്കുക.
ചെറിയ ഓസ് ഇതുപോലെ ഇതുപോലത്തെ ഓസ് മുറിച്ചെടുത്ത് ഇതിൻ്റെ തന്നെ പറയണം, അത് മാറിപ്പോലെ ഞാൻ അതിൽ കൂടെ കാണിച്ചുകൊണ്ട് ഇതിൻ്റെ തന്നെ വാതിൽ കിട്ടും.
എന്നിട്ട് ഇതുപോലെ അത് തരണം. ആ ആ, ഇതിൻ്റെ തന്നെ വാതിൽ. ആ ആ, ഇതെടുത്ത് മുൻവശത്ത് ഒട്ടിക്കണം, മുൻവശത്ത് ഒട്ടിക്കണം, ഒട്ടിക്കണം.
അത് പറിച്ചെടുത്ത് നമ്മൾ ഇതിൻ്റെ ഒരു പശ ചെറുതായിട്ട് പശ വെച്ച് ഒട്ടിച്ച് വെച്ച് ഇവിടെ വെക്കുകയാണെങ്കിൽ ഈച്ച ഒരിക്കലും മാറിപ്പോയില്ല, അത് പെട്ടെന്ന് കയറാൻ തുടങ്ങിക്കോളും.
ഓ, ആ, പോവുകയില്ല. ആ, കയറാൻ തുടങ്ങും.
അത് കഴിഞ്ഞിട്ട് ഒരു രണ്ടാഴ്ച ഇങ്ങനെ ഇരിക്കണം.
ഇരിക്കണം.
രണ്ടാഴ്ച ഇരുന്നിട്ട് നമ്മൾ ഈ ചുറ്റിലും വല്ല തുണിയൊക്കെ വല്ല മണ്ണ് വെച്ച് അടയ്ക്കുക വല്ലതും ചെയ്യണം.
ആ, ഉറപ്പിക്കുന്നു, ഉറപ്പിക്കുന്നു.
അത് കഴിഞ്ഞ് പിന്നെ രണ്ടാഴ്ച കഴിയുമ്പം ഇതുപോലെ പെട്ടിക്കകത്ത് ഫ്രണ്ടിലോട്ട് കൊടുക്കുക ഇതെടുത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, കൊടുക്കുക.
അപ്പം നമ്മൾ ഇത് വെച്ച് കഴിയുമ്പോൾ ഈച്ചയ്ക്ക് ആ മണം അനുസരിച്ച് ഇവിടെ ഒന്ന് കയറാൻ എളുപ്പമുണ്ട്.
ഓക്കെ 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 ഓക്കെ. ഇതിനകത്തൊരു 6 മാസം ഉറപ്പായിട്ടും 90% വിജയിക്കും.
കയറും. നമുക്ക് നോക്കാമല്ലോ.
നോക്കാം.
വിജയിക്കും.
നമുക്ക് കയറിയോ ഇല്ലോന്ന് നോക്കി വെച്ച് എടുത്ത് മാറ്റി വെച്ചാൽ മതി, നമുക്ക് കാണാമല്ലോ.
നോക്കാം നോക്കാം നോക്കാം, മാറ്റി വെച്ചാൽ മതി. കാണാം കാണാം കാണാം.
അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത.
ഓ, അത് നല്ല
നമുക്കല്ല മറ്റേ നമ്മളിത് അടച്ചു വെച്ച് നമ്മൾ കുറേ നാൾ ഈച്ച കയറുന്നുണ്ട്, അതെടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് തുറന്ന് നോക്കിയപ്പോൾ ഇതിനെ ചിലപ്പോൾ ഒന്നും കാണില്ല.
കാണുകയല്ല,
മറ്റേ നമുക്കിത് സൈഡിൽ കൂടെ വഴി ഉണ്ടാക്കുന്നുണ്ടോ, ഇതിനകത്ത് എന്നാ പ്രവർത്തനങ്ങൾ നമുക്ക് ആ ആഴ്ചയിലൊക്കെ വേണമെങ്കിൽ തുറന്ന് നോക്കാം.
തീർച്ചയായിട്ടും നോക്കാൻ പറ്റും.
തുറന്ന് നോക്കിയിട്ട് അടച്ച് നല്ലതായിട്ട് വെച്ചാൽ ഒരു വല്ല തുണിയെല്ലാം വെക്കണം, അല്ല ഇവിടെ എല്ലാം മെഴുകാക്കാം, നമുക്ക് കാണാൻ പറ്റില്ല എന്തെങ്കിലും കള്ളാസ്.
മെഴുകാക്കും മെഴുകാക്കും. അത് നല്ല വിദ്യ, നല്ല തേനീച്ചയെ പിടിക്കാൻ എളുപ്പമാർഗമാണത്.
അതാണ് ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ.